രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും പിടികിട്ടാ പുള്ളിയായി തുടരുകയാണ്. എ- എവിടെയാണെന്ന് ഇതുവരെയും kerala പോലീസിന് വിവരം ലഭിച്ചെങ്കിൽ കൂടിയും അതുമായി ബന്ധപ്പെട്ടൊരു നടപടി സ്വീകരിക്കാൻ kerala പോലീസ് തയ്യാറായിട്ടില്ല. അപ്പോൾ സകലത്ര സകല നിഗൂഢതകളാണ്. എന്തായാലും നമുക്ക് മറ്റൊരു വാർത്തയിലേക്കാണ്. ലൈംഗിക അതിക്രമ പരാതിയിൽ നാണം കെട്ട കോൺഗ്രസിന് രാഹുലിനെ പുറത്താക്കേണ്ടി വന്നിട്ടും എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാതെ കോൺഗ്രസ് നേതൃത്വം. രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്നും ബാക്കി രാഹുൽ തീരുമാനിക്കട്ടെ എന്നുമാണ് നേതാക്കളുടെ പ്രതികരണം. കോൺഗ്രസിന് രാഹുലിനെ കൈയൊഴിയേണ്ടി വന്നത് നിവർത്തികേട് കൊണ്ടാണ്. ആ റിപ്പോർട്ട് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം ഞാൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കിയിലായതുകൊണ്ട്, കട്ടപ്പനയായതുകൊണ്ട് ഇവിടെ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ നേരിട്ട് അറിയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, എ ഐ സി സിയുടെ അനുമതിയോടുകൂടി. നേരത്തെ തന്നെ അനുമതി തേടിയിരുന്നു, അനുമതി ലഭിച്ചു. അനുമതിയോടുകൂടി ഇപ്പൊ പുറത്താക്കി. കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരുമായിട്ട് ആലോചിച്ചു. എല്ലാ നേതാക്കന്മാരുടെയും ഐക്യകണ്ഠേനയുള്ള യോജിച്ച തീരുമാനമാണ് ഇപ്പോൾ.
പ്രസിഡന്റ്, ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി.
തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ല. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ വളരെ മാതൃകാപരമായ തീരുമാനം എല്ലാ സന്ദർഭങ്ങളിലും എടുത്തിട്ടുണ്ട്. ആക്ഷേപങ്ങൾ മാധ്യമങ്ങളിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നീക്കി, അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിനെതിരെ അക്കാലത്ത് പരാതി ഉണ്ടായിരുന്നില്ല. പരാതി കെ പി സി സിക്ക് കിട്ടിയപ്പോൾ അത് അപ്പോൾ തന്നെ പോലീസ് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ആ കാര്യം ഞങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ചു, പരിഗണിച്ചു. എല്ലാ നേതാക്കന്മാരുമായിട്ടും കോൺഗ്രസ് ഹൈക്കമാൻഡുമായിട്ട് ചർച്ച നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമെടുത്തു. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
ഒരു ധാർമ്മികത ഉണ്ടെങ്കിൽ അദ്ദേഹം അത് രാജിവെക്കേണ്ടതാണ്. ആ ആ ചാപ്റ്റർ ഞങ്ങളെ സംബന്ധിച്ച് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ധാർമ്മികതയുള്ള പ്രവൃത്തിയല്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പൊതുപ്രവർത്തകൻ പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പിന്നെ അത് എം എൽ എ എന്ന് മാത്രമല്ല, പൊതുരംഗത്ത് നിൽക്കുന്നവർ പാലിക്കേണ്ട മാന്യത പാലിക്കാത്ത വ്യക്തിയാണ്. അങ്ങനെ വ്യക്തിയോട് നമ്മൾ ധാർമ്മികത പ്ര- ആ, പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ നടപടി സ്പീക്കറാണ് കൈക്കൊള്ളുന്നത്.
ശ്രീ രാഹുൽ മാങ്കൂട്ടം ന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാണ് എൻ്റെയും അഭിപ്രായം. മാതൃകാപരമായൊരു നടപടിയാണ് പാർട്ടി കൈക്കൊള്ളുന്നത്. യാതൊരു തരത്തിലും അദ്ദേഹത്തിന് സംരക്ഷണം കൊടുത്തിട്ടില്ല. നമ്മുടെ പോലീസിൻ്റെ കഴിവുകേടാണ്. പോലീസിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര നേരത്തെ അറസ്റ്റ് ചെയ്യാം? ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് കുറച്ച് ദിവസം കൂടി നീണ്ടു നിന്ന് ഈ വാർത്തകൾ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കാൻ വേണ്ടി പോലീസ് ഒരു ആ- ആലോചിച്ചെടുത്തൊരു നടപടിയാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. പിന്നെ ഇത് ചില ആളുകളൊക്കെ മധുരം എന്താണ് ലഡ്ഡു വിതരണം ചെയ്യുന്നു, ആഹ്ലാദ പ്രകടനം നടത്തുന്നു. അത് നടത്തുന്ന ആളുകൾക്ക് ആഹ്ലാദ പ്രകടനം നടത്താനും ലഡ്ഡു വിതരണം ചെയ്യാനും അവകാശമുണ്ടോ എന്ന് അവരൊന്ന് സ്വയം ചിന്തിച്ചാൽ മതി.
വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇന്ന് അന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ ഇന്ത്യക്ക് പുറത്തായിരുന്നു. അന്ന് തന്നെ ഞാൻ ആവശ്യപ്പെട്ടതാണ് അദ്ദേഹത്തെ പുറത്താക്കണമെന്ന്. അന്ന് കെ പി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ഞാൻ ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി എം എൽ എ സ്ഥാനത്ത് തുടരാതിരിക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്. കാരണം പാർട്ടിയാണല്ലോ എം എൽ എ ആക്കിയത്. കോടതിയുടെ തീരുമാനം വന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ സസ്പെൻഷൻ നടത്തിയിട്ടുള്ള പത്രക്കുറിപ്പ് പുറത്തിറക്കുകയുണ്ടായി.
പാർട്ടിയുടെ ഒരു തീരുമാനമെന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും അതിനെ സ്വീകരിക്കുന്നു. നേരത്തെ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. മാറ്റി നിർത്തുക മാത്രമല്ല, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും, അത് കൂടാതെ തന്നെ എം എൽ എ എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളിലും മറ്റും അതിൽ കൂടുതൽ ആ പിന്നെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ട എന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, ആ പാർട്ടിയിൽ നിന്നും ആ ഈ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായി ഞങ്ങളെല്ലാവരും സ്വീകരിക്കുകയാണ്. അത് അതോടൊപ്പം കോൺഗ്രസ് എടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ യാതൊരു വെള്ളം ചേർക്കലുമില്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് നിങ്ങൾ ഓരോരുത്തരെ അറിയിക്കുന്നു.